ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം യുവകലാ സാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെഎസ്എസ്പിയു തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചത്. കെഎസ്എസ്പിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.പി. ജോസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എൻ.ആർ. ഗ്രാമപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ പുരസ്കാര ജേതാക്കളായ കലാഭവൻ സലീം, ഭാനുമതി ടീച്ചർ എന്നിവർക്ക് ആദരമൊരുക്കി. യൂണിയൻ അംഗങ്ങളിൽപ്പെട്ടവർ രചിച്ച ഏതാനും പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. വനിതാ സമ്മേളനവും നടന്നു.
ഏതാണ്ട് 95, 100 വയസ്സ് വരെയുള്ള ആളുകളാണ്. ഏതാണ്ട് 100 അടുത്തൊക്കെ ആളുകളുണ്ടാവും. അതൊന്നും കണ്ടാലറിയില്ലാന്നേ ഉള്ളൂ. അപ്പൊ 56 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ള കേരളത്തിലെ മുതിർന്ന പൗരസമൂഹം ആധുനിക കേരളം സൃഷ്ടിക്കാൻ വേണ്ടി അവരുടെ തീക്ഷ്ണ യൗവന കാലങ്ങളിൽ അനവധി പോരാട്ടങ്ങളിൽ പങ്കുചേർന്നവരാണ്. നിങ്ങൾ വിവിധ സർവീസ് മേഖലകളിൽ ജോലി ചെയ്തവരാണ്. കഴിഞ്ഞ ഇപ്പൊ റിട്ടയർ ചെയ്ത ആളുകളൊക്കെ, 90 വയസ്സൊക്കെ ആളുകൾ നമുക്ക് മുമ്പ് റിട്ടയർ ചെയ്തവരാണ്. ഇപ്പൊ കേരളം, ആധുനിക കേരളം രൂപപ്പെട്ടതിനു ശേഷം ഒരു ലോക മാതൃകയായി കേരളത്തെ മാറ്റി തീർക്കാൻ വേണ്ടി കേരളത്തിലെ വിവിധ സർവീസ് മേഖലകളിൽ കഠിനാധ്വാനം ചെയ്ത ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് ആധുനിക കേരളത്തിന്റെ സൃഷ്ടിയിൽ വലിയ പങ്കാളിത്തമുള്ള ആളുകളുടെ പ്രസ്ഥാനമാണ് കെഎസ്എസ്പിയു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ചെറിയ കാര്യമല്ല. നിങ്ങൾ സൃഷ്ടിച്ചെടുത്ത ഒരു കേരളമാണ് ഇന്ന് അപകടത്തിലേക്ക് പോകുന്നത്. അതും വേണം. എന്നോട് ഒരാഴ്ച മുമ്പ് ആരോ പറഞ്ഞത്, വീട്ടിലെ മൂത്ത കുട്ടി ഒരു ചുറ്റികയുമായി ധൃതിപ്പെട്ട് വരുന്നത് കൊണ്ട് അച്ഛനും അമ്മയും സഹോദരിമാരും ചെറിയ മക്കളും ഒക്കെ പ്രാണരക്ഷാർത്ഥം ഓടി ഒരു മുറി കയറി വാതിലടച്ച് കട്ടിലിനടിയിൽ ഒളിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് സംഭവമൊന്നുമില്ല, ഒന്നും പ്രശ്നമൊന്നുമില്ലാതെ കണ്ട് പതുക്കെ കട്ടിലിന് പുറത്തിറങ്ങി വാതിൽ തുറന്നു നോക്കിയപ്പോൾ അയാളൊരു ഫോട്ടോ ചുറ്റിക കൊണ്ട് അടിച്ച് കറക്കിയ. ഇപ്പൊ അറിയാമല്ലോ, ഒരു ചുറ്റികയും കൊണ്ട് മകൻ വരുന്നത് കണ്ടാൽ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടേണ്ട ആളുകളായിട്ടും നമ്മളൊക്കെ മാറിയിരിക്കുന്നു. അതൊരു